ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാൻ റെഡ് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് റെഡായിട്ട് നിൽക്കേണ്ട. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, നമ്മൾ മാത്രം എന്തിനാണ് കുറക്കണേന്ന് ഓർത്ത്. അപ്പോൾ സംഭവം എല്ലാവർക്കും അറിയാലോ, എന്തായാലും പുറത്ത് പോയിട്ട് ക്രിസ്മസിന്റെ പരിപാടികളൊന്നും സെറ്റാക്കാനായിട്ട് പറ്റാത്തൊരു അവസ്ഥയിലാണല്ലോ ഇപ്പം. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇവിടെ തന്നെ ട്യൂഷൻ പിള്ളേരുടെ സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ എന്തായാലും അതിനൊന്ന് റെഡൊക്കെ ഇട്ടിട്ട് റെഡിയായി ഇരിക്കുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഇന്നപ്പോൾ റെഡും കാര്യങ്ങളൊക്കെ ഇട്ട് ട്യൂഷൻ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ സെലിബ്രേഷന്റെ, നമുക്കിങ്ങനെ ഓണ സെലിബ്രേഷൻ, ക്രിസ്മസ് സെലിബ്രേഷൻ അങ്ങനെയൊക്കെ പറയണത് പിള്ളേർക്ക് അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമൊക്കെയാണല്ലോ. അപ്പോൾ ഇന്നലെ ഇരുന്ന് അവരുടെ സ്കൂളിലും കാര്യങ്ങളൊക്കെ സെലിബ്രേഷൻ. അപ്പോൾ ഇവിടെ ട്യൂഷൻ പഠിക്കാൻ വന്ന കുറച്ച് പിള്ളേരുണ്ട്. അപ്പോൾ അവർക്ക് ഇന്നിങ്ങനെ സെലിബ്രേഷനും പിന്നെ അതുപോലെ തന്നെ ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് ഗിഫ്റ്റൊക്കെ കൊടുക്കണ പരിപാടി, അതൊക്കെ എൻ്റെ സംഭവം ഇന്ന്. അപ്പോൾ എല്ലാവരും ഒരുവിധം പിള്ളേരൊക്കെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കേക്ക് ഇപ്പോൾ ദേ വന്ന് കൊണ്ടുവന്ന് അവിടെ ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ കേക്കും ഉണ്ട്. പിന്നെ നന്ദു എന്താണ് വെള്ളമൊക്കെ കൂടിയിട്ടുണ്ട്. കേക്ക് തുറന്ന് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് ഓർത്ത്. നേരത്തെ ഞാനും ട്യൂഷൻ എടുത്തിരുന്നതാണ് കേട്ടോ, കല്യാണത്തിന് മുന്നേക്കാ. ഒരു വണ്ടി പോണ കാരണം ഭയങ്കര സൗണ്ടായിരിക്കും. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞ ഒരു 5 വർഷത്തോളമൊക്കെ ഞാൻ ട്യൂഷൻ എടുത്തിട്ടുണ്ട്. മെയിനായിട്ട് കോളേജിൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ മുതലേ ട്യൂഷൻ എടുക്കണുണ്ടായിരുന്നു. ആദ്യം പ്ലസ് ടുവിലെ പിള്ളേർക്കൊക്കെയാണ് എടുത്തത്. പിന്നെ പിന്നെ ചെറിയ പിള്ളേർക്കും വലിയ പിള്ളേർക്കും എല്ലാവർക്കും ഒരേപോലെ എടുക്കും. അപ്പോൾ ഇപ്പം കുറച്ച് നാളായിട്ടൊരു ബ്രേക്ക്. എന്നാലും ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോഴേക്കും ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ട്യൂഷൻ എടുക്കലൊക്കെ രസമാണല്ലോ അതൊക്കെ. അപ്പം അങ്ങനെയൊക്കെ എടുക്കും. ഇപ്പം നന്ദുവാണ് ട്യൂഷൻ എടുക്കണ ആള്. അപ്പോൾ എന്തായാലും അവരുടെ സെലിബ്രേഷനും കാര്യങ്ങളും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് റെഡൊക്കെ ഇട്ടിട്ട് നല്ല രസമായിട്ടൊക്കെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഇത് കേക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അകത്തോട്ട് വാ. അത് കേക്ക് തുറക്കാൻ പോവാണ്. ഏത് ഫ്ലേവറാണോ?
വാഞ്ചോ. പിള്ളേർക്കൊക്കെ വാഞ്ചോ മതി എന്നാണ് ഇത്തവണ പറഞ്ഞത്.
അതെ, വാഞ്ചോ മതി എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ കേക്ക് തുറക്കാൻ പോവുകയാണ്.
ഓൾമോസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയേട്ടെ.
ആ, ഞങ്ങളൊന്ന് ആദ്യം തുറന്ന് നോക്കി. അപ്പൊ കണ്ട, നമ്മ പീസ് കേക്ക് ആയിട്ടാണ് മേടിച്ചത്. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും കേക്ക് മുറിച്ചിട്ട് ഇവിടെ വെറുതെ അലപ്പായിരിക്കുള്ളൂ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് ഡ്രസ്സ് മേലൊക്കെ ആക്കി. അപ്പൊ അതൊന്നും വേണ്ടല്ലോ എന്ന് ഓർത്ത് നമ്മളിങ്ങനെ പീസ് കേക്ക്. പിന്നെ എന്താ ചെയ്തേക്കണത്? എന്താ വെള്ളമൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. ഇതാകണ്ട, നമ്മുടെ ടാങ്ക് വെള്ളം കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ
സെലിബ്രേഷൻ പരിപാടികൾ.
സെലിബ്രേഷൻ പരിപാടികൾ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടല്ലോ,
ക്രിസ്മസ് ഫ്രണ്ട്.
ഗിഫ്റ്റ്. ഞാനിട്ടിട്ടില്ല നന്ദുവിന്, പക്ഷെ ഗിഫ്റ്റ് കിട്ടും. എനിക്ക് അപ്പൊ ഈഗോ അടിച്ച്. ശ്ശെ, ഞാനും ഇട്ടാ മതിയായിരുന്നു.
ചേച്ചി കൊടുത്തോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, ചേച്ചി കൊടുത്തോട്ടെ.
അപ്പൊ ആ കിട്ടണ ഗിഫ്റ്റ് എനിക്കായിരിക്കും. അപ്പൊ
അതാലോചിക്കാം അതിനെ പറ്റി.
കട കട കട, അതൊന്നും സമ്മതിക്കൂല കേട്ടോ, അത് സമ്മതിക്കില്ല. അപ്പൊ എന്തായാലും നമുക്കിനി പിള്ളേരുടെ അടുത്തോട്ട് പോയാലോ?
അതെല്ലാവർക്കും അങ്ങനെയാണല്ല, ഗിഫ്റ്റ് കിട്ടുമ്പോ ഒരു സന്തോഷാണ്.
അതെ, ഗിഫ്റ്റ് കിട്ടണം, ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടണം. അപ്പൊ നമുക്ക് എന്തായാലും പോയാലോ? അവിടെ ബഹള.
അവിടെ അങ്കം
ബഹളം തുടങ്ങി. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളാണ്. അങ്ങനെ ദേ നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിലെ ക്രിസ്മസ് സെലിബ്രേഷൻ തുടങ്ങിയിട്ട്. സാധാരണ ഇവർ മേലെയാണ് ഇരിക്കാറ്. ഇന്നിപ്പോൾ ഞാനും ഇനി മേലെ കയറണ്ടല്ലോ എന്ന് ഓർത്തിട്ട് കയറാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇരുന്ന് പുറത്ത് പിന്നെ വെയിലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും പുറത്ത് വന്നിരിക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെ അവർ നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരും ദേ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ഒരു ത്രില്ലാണ്. റെഡൊക്കെ ഇട്ട് ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങനെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണും. പിന്നെ ഇവരുടെ ഗിഫ്റ്റൊക്കെ കിട്ടി അപ്പം തന്നെ എല്ലാവരും തുറന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കും ഇതുപോലെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ, എന്താണ് ആ ഗിഫ്റ്റിൽ, എന്താണ് ആ പൊതിയിലുണ്ടായിരുന്നതെന്നുള്ളത്. അപ്പം അങ്ങനെ നല്ല ഗിഫ്റ്റുകളൊക്കെ ഇരുന്നിട്ട് എല്ലാവർക്കും കിട്ടിയത്. പിന്നെ നല്ല ഉപകാരമുള്ള ഗിഫ്റ്റുകളുണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയുള്ള ഗിഫ്റ്റുകളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ ഓരോരുത്തരായിട്ട് പാട്ടും അങ്ങനത്തെ കുറച്ച് ഗെയിംസും ഇവരൊക്കെ കളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിരുന്നില്ല. ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ച് പിന്നെ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കേക്കൊക്കെ എടുത്തത്. കേക്ക് നല്ല അടിപൊളി കേക്കായിരുന്നു. കേക്ക് എടുത്ത് പിന്നെ അവർക്ക് വെള്ളം കൂട്ടിയതുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് അവർക്ക് കൊടുത്ത്. പിന്നെ ഇങ്ങനെ കേക്ക് കഴിക്കാൻ നല്ല രസമായിരിക്കുമല്ലോ ഇങ്ങനെ എല്ലാവരും കൂടെയൊക്കെ കൂടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇത് നന്ദുവിന് കിട്ടിയ ഗിഫ്റ്റാണ് ഇത്. നന്ദുവിനൊരു കുട്ടി കൊടുത്തതാണ്. നല്ല രസമുള്ള ഒരു അടിപൊളി കമ്മൽ. പിന്നെ അതേ സാന്താക്ലോസിന് നമ്മുടെ മറ്റേ ക്രിസ്മസ് ട്രീയിലൊക്കെ തൂക്കൂലേ, അതുപോലത്തെ ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു. അതേ അത് ആ സൈഡിൽ തന്നെ ഇരിപ്പുണ്ട് ഡയറി മിൽക്ക്. അത് നന്ദുവിന് കിട്ടിയില്ലായിരുന്നു, ഞാൻ തന്നെ കഴിച്ച ഡയറി മിൽക്ക്. പിന്നെ ആ കുട്ടി കൈ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ക്രിസ്മസ് കാർഡ് ഉണ്ടായിരുന്നു. നല്ല രസമായിട്ട് നമുക്കിങ്ങനെ സ്വന്തമായിട്ടൊക്കെ ഉണ്ടാക്കി തന്നെയാണ് ഭയങ്കര സന്തോഷമല്ലേ. അപ്പം അങ്ങനത്തെ ഗിഫ്റ്റുകളൊക്കെ നന്ദുവിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. അങ്ങനെ എനിക്കങ്ങനെ ഒരുപാട് വ്ളോഗായിട്ട് എടുക്കാനായിട്ടൊന്നും പറ്റിയൊന്നുമില്ല. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിപ്പോൾ പിറ്റേ ദിവസമായി പിള്ളേർക്കൊക്കെ വെക്കേഷനായി. അപ്പോൾ എല്ലാവരും വീട്ടിൽ വെക്കേഷനൊക്കെ ആഘോഷിച്ചിരിക്കുകയായിരിക്കുമല്ലോ. അപ്പോൾ ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. സ്റ്റാറൊക്കെ എല്ലാവരും ഇട്ടിട്ടുണ്ടാവില്ലേ, നമ്മളിത് ഇവിടെയും ഇട്ടിട്ടാ. ഇതേ കണ്ട, ഞാൻ തിരിച്ച് കാണിച്ചു തരാം കറക്റ്റായിട്ട്. കടക്കരയും ഇട്ടിട്ടുണ്ട്. ഇന്നലെ സുധു വന്നെല്ലാം സ്റ്റാറുമൊക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്ത് ട്രീ ഒക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ആ ചാനലിലെ വീഡിയോയിൽ കാണുമായിരിക്കും, എടുത്തിട്ടുണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ്. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. ഞാൻ ഇവിടെ സ്റ്റാർ ഇട്ടേക്കണത് കാണിച്ചു തരാം. കണ്ട, നമ്മളിവിടെ സ്റ്റാർ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ വെളിച്ചത്തിലാണ്, ഇരുട്ടത്താണല്ലോ കാണേണ്ടത്. ഇതിനപ്പുറത്ത് മമ്മിയുടെ വീട്ടിൽ 2 സ്റ്റാർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇവിടെ സ്റ്റാറും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ ക്രിസ്മസിന് 2-3 ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഭയങ്കര വെയിലാണ് ട്ടാ, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. പിന്നെ ദേ നമ്മുടെ മാവ് അവിടെ നിൽപ്പുണ്ട്. മാവ് ചെറുതായിട്ടൊന്ന് പൂത്തിട്ടുണ്ട്. കുറേ നാളുകളായിട്ടുള്ള മാവാണ്, പക്ഷെ ഇതുവരെ പൂത്തിട്ടില്ല അത്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഞാൻ ദേ അകത്തോട്ട് കയറിയിട്ടാ, വേറൊന്നുമല്ല, ഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ലാത്ത വെയിൽ. അപ്പം അവിടെ നിന്നിട്ടൊന്നും നമുക്ക് പറയാനോ ഒന്നും പറ്റണില്ല. പിന്നെ അതുപോലെ ഭയങ്കര വണ്ടിയുടെ സൗണ്ടും കുറേ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ നിന്ന് തൊട്ട് അടുത്ത് തന്നെ മെയിൻ റോഡാണ്. പിന്നെ ഈ വഴി പോയിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മൾ മെയിൻ റോഡിലേക്ക് നമുക്ക് NH-ലേക്ക് കയറാനും പറ്റും. അപ്പോൾ അത് കാരണം നല്ല തിരക്കാണ് വഴിയിലൊക്കെ. അപ്പോൾ കുറേ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പയ്യനെ റൂമിലേക്ക് വന്ന് വെട്ടം കുറവായിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാണ് അവിടെ പോയിരുന്നത്. അപ്പോൾ അവിടെ ഒരു രക്ഷയില്ല. അപ്പം അങ്ങനെയൊക്കെ ഇരുന്ന് നമ്മളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ. പിന്നെ കാലൊക്കെ റെഡിയായി റെഡിയായി വരണ്. ഇനി കുറച്ച് ദിവസം കൂടെയൊക്കെ മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും മുഴുവനായിട്ട് പെട്ടെന്ന് മാറൂല എന്ന് പറഞ്ഞ്, എന്നാലും വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം എല്ലാവരും ഒരു കുട്ടി ക്രിസ്മസ് വ്ളോഗ് എന്ന് പറയാൻ, ക്രിസ്മസ് വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു സന്തോഷം പിള്ളേരുടെയൊക്കെ ട്യൂഷൻ ക്ലാസ്സിലുള്ള പിള്ളേരുടെയൊക്കെ ഒരു ഇത്. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ വ്ളോഗിൽ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. പിന്നെ എല്ലാവരും കുറേ പേര് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമൻറ്റ് ചെയ്തിട്ട് ഡ്രസ്സിൻ്റെ കാര്യവും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആർക്കും കമൻറ്റിൽ റിപ്ലൈ കൊടുത്തിരുന്നില്ല. വേറെ ഒന്നുമല്ല, ഞാൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ കാണിക്കാമല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സ് ഞാൻ കണ്ണോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ കടക്കരിരിക്കണായിരുന്നു. ഒരു ഡ്രസ്സ് ഇവിടെ ഉണ്ട്, പിന്നെ ഒരു ഡ്രസ്സും കൂടെ എല്ലാവരും ഇടയ്ക്ക് എപ്പോഴെപ്പോഴും എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഈ അടുത്തിട്ടൊരു ഡ്രസ്സും കൂടെ. അപ്പോൾ അതൊക്കെ ഞാൻ എല്ലാം കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. ലിങ്ക് കൊടുക്കാനായിട്ടൊക്കെ കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ലിങ്ക് തരാനൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനത് ഓൺലൈനിൽ നിന്ന് മേടിച്ചതല്ലായിരുന്നു, അത് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് വർക്ക് ചെയ്ത് അങ്ങനെ ചെയ്തതായിരുന്നു. അപ്പോൾ അതാണ്, അത് ഞാൻ വീഡിയോയിൽ ശരിക്കും ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞ് കാണിച്ചൊക്കെ തരാം കേട്ടോ. കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ഭയങ്കര സന്തോഷം. റിപ്ലൈ തരാത്തതിൽ ആരും ഒന്നും വിചാരിക്കരുത്, ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് റിപ്ലൈ തരാനത്. അപ്പോൾ അതൊക്കെയാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.